ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഇതാണ് ഇഗ്വാന. ഇവൻ എൻ്റെ കയ്യിൽ ഓടിക്കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇവരെ കയ്യിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് സ്ഥലം ഇവിടെ നമ്മളെ പഴശ്ശി ഡാമിലുള്ള പാർക്കിലാണ്. സമാധാനമായിട്ട് തന്നെ നോക്കുന്നുണ്ട് ആശ. അത് നല്ല മുള്ളു പോലെ ഉണ്ട്, പക്ഷേ ഇത് മൂർച്ചയൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല ഗംഭീരമാണ്. ഓ, ഞാൻ തൊടുമ്പത്തേക്ക് ഉറക്കം വന്നു പോയി. ഇതാ കണ്ണൊക്കെ അടച്ച് നല്ല നല്ല ഉറക്കമാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ, പഴശ്ശി ഡാമിൽ വന്നു കഴിഞ്ഞാൽ ഈ പാർക്കിൽ എന്തായാലും കയറുക. അപ്പോൾ ഇവരെ ഈ പെറ്റ് വേൾഡ് കാണുക. ഓ, ഇത് കണ്ടോ, കണ്ണ് കണ്ണടച്ച് ഉറങ്ങിപ്പോയി. തൊടുമ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. ഇതാ കണ്ണടച്ചിട്ടുണ്ട്, കൺപോളയെല്ലാം അടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെറ്റ് വേൾഡിൽ നമുക്ക് വന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകളും അതുപോലെ ഇതിനെയൊക്കെ നമുക്ക് കയ്യിലെടുത്തുകൊണ്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ ഈ ഇഗ്വാനൻ്റെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് പച്ചക്കറി മാത്രമാണ് കഴിക്കുക. കക്കിരി, മത്തൻ, മുരിങ്ങയില, ചീര ഇതുപോലെയുള്ള ഭക്ഷണങ്ങളാണ് ഇവന് വേണ്ടത്.
മുരിങ്ങയില, ചീര, അങ്ങനത്തെ.
അപ്പോൾ ഈ മസാജിങ് ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഞാൻ നേരത്തെ തൊട്ടപ്പോൾ എൻ്റെ എന്താ പറയണ്ടേ, മേലെ മേലെ തൊട്ടപ്പോൾ ഉറങ്ങിപ്പോയി, കണ്ണടച്ച് സൈലൻ്റായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ പ്രാവുകളാണ് കൂടുതൽ കാണുന്നത്. പ്രാവ്, അതുപോലെ ഇഗ്വാന, പിന്നെ ലവ് birds അല്ലേ, ഇതല്ലേ ലവ് birds കാണാം കുറേ.
ഇത് കൊണോറുകൾ, സൺ കൊണോറ്, പൈനാപ്പിൾ കൊണോറ്.
ഓ ആ conure, sun conure, pineapple conure എന്നൊക്കെ പറഞ്ഞ് തത്ത അല്ലേ, തത്തൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട പക്ഷികളാണിത്. അപ്പോൾ ചെറിയ എലികൾ നമുക്കിവിടെ കാണാം.
എടാ നീ വരുന്നാ?
പെട്ടെന്ന് കാണുമ്പോൾ മുയലിനെ പോലെ തോന്നും. പല കളറിലുണ്ട്, വെള്ള, അതുപോലെ കറുപ്പും വെള്ള. പക്ഷേ വളരെ ചെറുതാണ്, ചുണ്ടലീനെ പോലെ അത്രയും ചെറുതാണിത്. ഇത് ഹെഡ്ജ് ഹോഗ് ഉറക്കത്തിലാണ്, അപ്പോൾ ഡിസ്റ്റേബ് ചെയ്യുന്നില്ല. ഇതൊരു സംഭവം എലീനെ പോലെയുണ്ട്. ഇതിൻ്റെ പേരെന്ന്
ഇത് ചൈനീസ് ഹാംസ്റ്റർ. മൂപ്പർ രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ട് ആക്റ്റീവ്.
ഒന്ന് ഒന്ന് പറഞ്ഞു ഒന്ന് അതിന് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മുഹമ്മദ് ഷമീം ഈ പഴശ്ശി ഡാമിലെ pets വേൾഡിൻ്റെ പിന്നെ ആളാണ്. അപ്പോൾ ഷമീമിൻ്റെ കയ്യിലൊരു ഹെഡ്ജ് ഹോഗ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഷമീം അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.
ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോൺ വനാന്തരങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതിന് മുള്ളൻ പന്നി, നമ്മുടെ നാട്ടിൽ മുള്ളൻ പന്നി.
മുള്ളംപന്നീൻ്റെ വർഗത്തിൽപ്പെട്ട അല്ലേ, ആ വർഗത്തിൽപ്പെട്ട
യെസ് യെസ്. അതേപോലെ നോക്കിയേ, ഇത് വേറെ എന്തെങ്കിലും ജീവികൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അപ്പാടെ എന്താക്കും, ഇത് ബോൾ പോലെ ഇങ്ങനെ ആ അപ്പോൾ പോയി തൊടാൻ പോയില്ലെങ്കിൽ ഇപ്പോൾ സാറ് നേരത്തെ തൊട്ട സമയത്ത് സാറ് ഇങ്ങനെ ബ്ലഡ് വന്നില്ലേ?
ബോള് പോലെ ഉരുണ്ട് കളി അല്ലേ, ആ ഒരു റൗണ്ടാവും. നല്ല ഷാർപ്പാട്ടോ, ഭയങ്കര ഷാർപ്പാണ് മുള്ള്.
യെസ്, അതേപോലെയാണ് ഉണ്ടാകുക.
ആ
നല്ല ആളാണ് ഇവർ. വേഗം ഇവിടുന്ന് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ ഇങ്ങനത്തെ ജീവികൾക്ക് ഭയങ്കര അനുയോജ്യമായ കാലാവസ്ഥയാണ്.
ആ ആ
അതുകൊണ്ട് ഇവർക്ക് വേറെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല.
ഒന്നും വരില്ല. ഇത് ഏതാ ശരിക്കും ആ- ആഫ്രിക്കനാ?
ആഫ്രിക്ക
ആ ശരി ശരി. അവിടുത്തെ ഇതിലും ചൂടല്ലേ അല്ലേ? അപ്പോൾ അവർക്ക് ഇവിടെ സെറ്റാണ്.
യെസ് സെറ്റാണ്, അത് വലിയ കുഴപ്പമില്ല.
ഇവിടെ ഒരാളുണ്ട്, ഇഗ്വാന.
വടക്കേ ബ്രസീലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇത് കഴിക്കാന്ന് പറഞ്ഞാൽ പച്ചക്കറി തന്നെയാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും മുറിവുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഇപ്പോൾ ബാക്കിയുള്ള ജീവികൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് പേടിക്കണം.
ആ ആ
ഇവർക്ക് ഇപ്പോൾ ഞാൻ പഠിച്ച കാര്യം, ഞാൻ ഈ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് മുറിവ് വന്നതിന് ഓട്ടോമാറ്റിക് വേഗം ഉണങ്ങിക്കോളും. കാരണം ഇവർ വെജിറ്റേറിയനാണ് കൂടുതലായിട്ട്, ഇലകൾ അങ്ങനത്തെ കഴിക്കുന്നതുകൊണ്ട് കൂടുതലായിട്ട് ബ്ലഡ് കാര്യങ്ങളൊന്നും വരാത്ത വിധത്തിൽ ഇവർ വേഗം എന്തായാലും ഉണങ്ങലുണ്ട്.
ഉണങ്ങിപ്പോവും. ആ ആ ആ ഉണങ്ങിപ്പോവും.
അല്ലാണ്ട് വേറെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ടി വരും, ഒന്നിൻ്റെ ആവശ്യം ഇവർക്ക് വരുന്നില്ല ശരിക്കും.
ആ മരുന്നുകളൊന്നും വേണ്ട അല്ലേ? ഒന്നും ഒന്നും വേണ്ട.
കാരണം എവിടെയെങ്കിലും തട്ടുക മുട്ടുക ചെയ്തിട്ട് മുറിവ് വരും, അപ്പോൾ ഓട്ടോമാറ്റിക് തന്നെ ഇതായിക്കോളും.
ആ ആ
പിന്നെ ഇത് അതേപോലെ തന്നെ എൻ്റെ അടുത്ത് ഏകദേശം ഒരു മൂന്നര മാസം ഇത് മിസ്സായിട്ടുണ്ട്.
ആ
ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഇങ്ങനെ കസ്റ്റമർ വന്ന സമയത്ത് പുറത്തേക്ക് പോയി.
പുറ പുറത്തേക്ക് പോയി. ആ
അങ്ങനെ എന്താക്കി ഇവിടെ അടുത്തുള്ളൊരു സ്ഥലത്ത് നിന്ന് എനിക്ക് തിരിച്ചു കിട്ടി. ഒരു മൂന്നര മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് തിരിച്ചു കിട്ടുന്നത്.
മൂന്നര മാസം കഴിഞ്ഞിട്ട്.
മൂന്നര മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല സൈസായിട്ടാണ് വരുന്നത്.
ആ ആ ഈ കാട്ടിനുള്ളിൽ തന്നെ ആയിരിക്കും അല്ലേ?
ഇവർ ആ ഇവരങ്ങനെ വേറൊരു ജീവിയൊക്കെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം നിലത്തിട്ട് കഴിഞ്ഞാൽ ഇവർ ആറ്റിറ്റ്യൂഡ് മൊത്തം മാറി, പിന്നെ ഭയങ്കര അഗ്രഷൻ ആയിരിക്കും.
ആ ആ ആ ആ അടി അടി കിട്ടും.
ഇത് വാലിനെ കൊണ്ട് ടൈലിനെ കൊണ്ട് നല്ല അടി അടിക്കും.
ആ ആ
അതുകൊണ്ട് വേറെ ജീവികൾക്കൊന്നും ഇങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ പിന്നെ എനിക്കൊന്ന് ഇങ്ങനെ ഒരു ഒരു വല്ലാതെ ഷേപ്പിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന്.
ആ നഖമുണ്ട്, നല്ല നഖമാണ് ഇതിന്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ വാലിനെ കൊണ്ട് അടിയാണ് ഇവരെ മെയിൻ അറ്റാക്ക്.
ആ ആ
ഇത് പിന്നെ ഫുള്ളി ടേംഡ് ആയതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്.
ചെയ്യാത്ത.
ഞാൻ ഈ അതേപോലെ മൂന്നര മാസം കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചിട്ട് നമ്മൾ ഡെയിലി എടുക്കണം, ഹാൻഡിൽ ചെയ്യണം. ഇങ്ങനത്തെ ജീവികൾ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ എടുക്കുക.
ആ ആ ആ ആ
എനിക്ക് എന്നിട്ട് അന്ന് എടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല കടിയെല്ലാം കിട്ടീന്.
ആ ആ ആ ഏ, ശരി ശരി.
ഇതിനെ പിടിക്കാൻ പോയി, കാട്ടിൽ പിടിക്കാൻ പോയിട്ട്.
ആ ഇതിങ്ങനെ ആരും കണ്ടിട്ട് ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ മേലെയായി അല്ല?
ഇതിപ്പോൾ ഏകദേശം എൻ്റെ അടുത്ത് മൂന്ന് വർഷത്തിൻ്റെ മേളിലായി. ഇത്
ഈ മൂന്നര മാസം കഴിഞ്ഞിട്ട് ആരും കണ്ടിട്ട് പറഞ്ഞതാ?
കണ്ടിട്ട് വിളിച്ചു പറഞ്ഞത്, ഇവിടെയുള്ള ആൾക്കാർ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞത്.
ആ വിളിച്ചു പറഞ്ഞതാ. വേറെ ആൾക്ക് പിടിച്ചോണ്ടൊന്നും കയ്യിലാലോ അല്ലേ?
ഇല്ല ഇല്ല, അവരതൊന്നല്ല പറഞ്ഞു. അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, നീ വന്നിട്ട് കൂട്ടിലിട്ട് എൻ്റെ കൂട് കാലിയല്ലേ അങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചതാണ്.
ആ ആ അത് ശരി ശരി. ആ ആ അപ്പോൾ അന്നേരം കുറച്ച് കുഴപ്പക്കാരനായിരുന്നു അല്ലേ ആ പിടിക്കുന്ന സമയത്ത്?
ആ ആ സമയത്ത് പിടിക്കുന്ന സമയത്ത് ഭയങ്കര, കാരണം നല്ല ഫ്രീഡം കിട്ടിയിട്ട് ഇങ്ങനെയൊന്നുമല്ല അതിൻ്റെ ശരീരം.
ആ
ഞാൻ പറയുന്നത് ഇപ്പം ഇപ്പം ഇല്ലേനെക്കാട്ടിയും വെയിറ്റ് അന്നേരം ആ സമയത്ത് അവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു.
ആ ആ, സ്വാഭാവികമായിട്ടല്ലേ കാട്ടിലെല്ലാം ആകുമ്പോൾ അവരെ ഇഷ്ടത്തിന്.
ആ കാട്ടിൽ നല്ല ഫുഡ് കാര്യങ്ങൾ, നല്ല കളറ്, നല്ല സൺലൈറ്റ് കിട്ടുന്ന സമയത്ത് ഇവർ രാവിലെ എല്ലാ ദിവസവും വെയിൽ കൊള്ളിപ്പിക്കണം.
ആ ആ ആ ആ ആ ആ ആ
സ്പ്രേ ചെയ്ത് വാട്ടറിനെ കൊണ്ട് സ്പ്രേ ചെയ്തിട്ട് ഇവർ ഡെയിലി വെയിൽ കൊള്ളിപ്പിക്കണം.
ആ ആ
വെയിൽ കൊള്ളിപ്പിച്ചിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ തെറ്റി ഇടുവാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് അടിക്കും.
ആ
പിന്നെ ഈ എന്താക്കി ഇൻഫെക്ഷൻ എല്ലാം വരാൻ ചാൻസ് കൂടുതലാണ്.
ആ ആ
നമുക്ക് മുറിവുകൾ വേഗം മാറ്റാൻ പറ്റും.
ആ
ഇൻഫെക്ഷൻ വന്നതിനെ കുറച്ച് മാറാൻ ഇവിടുത്തെ ഡോക്ടേഴ്സിനെ പറ്റി ഒന്നും അറിയില്ല.
അറിയില്ല അറിയില്ല. ആ ആ ആ പിന്നെ ഈ തൊടുന്നതെല്ലാം ഇഷ്ടമാണെന്നുണ്ടല്ലേ? കണ്ണിങ്ങനെ അടച്ചിട്ട് അതെ മസാജിങ് ഭയങ്കര.
ആ ഇങ്ങനെ ഇങ്ങനെ തടയി കൊടുത്ത് അപ്പാട് ഉറങ്ങിക്കോളും.
അതെ അതെ, തൊടുമ്പോൾ അപ്പടെ ഉറങ്ങി പോകുന്നുണ്ട്.
നല്ല രസമാണ്.
അതെ.
ആ തുടങ്ങി അപ്പാട് ഉറങ്ങിക്കോളും. മൈസിനെ കണ്ട ഇവരാണ് നമ്മളെ മെയിൻ സാധനം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് ഇവിടെ പൈത്തൺ ഉണ്ട്. പൈത്തൺ കൊടുക്കാനുള്ള ഫീഡാണ് ഇവർ.
ഇവർ രണ്ട് നമ്മൾ പൈത്തന് ഫീഡ് കൊടുക്കുന്നതിനെക്കാട്ടി മുമ്പായിട്ട് ഒരു ദിവസം മുമ്പ് ഇവർക്ക് ഫുഡ് വെള്ളം മാത്രം വെച്ചെടുത്തിട്ട് ഫുഡ് കൊടുക്കാണ്ട് വെക്കും.
ആ ആ
കാരണം ഇവർ കഴിക്കുന്ന ഫുഡ് ഇവർ വയറ്റിൽ നിന്ന് ദഹിക്കാനൊരു സമയം ഇവർ കൊടുക്കണം.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ പൈത്തന് ഈ ഫുഡ് എടുത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈത്തന് യെസ് ഡൈജഷൻ വരും.
ആ ഇൻഡൈജഷൻ വരും. ആ അപ്പോൾ ഇത് ശരിക്കും നമ്മളൊരു ചുണ്ടലീൻ്റെ അത്രയേ സൈസ് ഉള്ളൂ അല്ലേ?
അതുകൊണ്ടുള്ള കുഴപ്പമാണ്. ആ ആ
ഇത് ഇന്ത്യൻ തന്നെയാണോ അല്ലേ പുറമെ?
ഇവർ കൂടുതലായിട്ട് കാണപ്പെടുന്നത് ചൈനയിലാണ് കാണപ്പെടുന്നത്.
ചൈന. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ കാ ചൈനീസ് ഇത് എലിയന്നെയാ.
ഇത് ചൈനീസ് ആംസ്റ്റർ എന്ന് പറയും. ആംസ്റ്റർ. ആ ഇത് വേറെ
ഒത്തിരി സമയം ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മൾ ഒച്ച കേട്ടാലും ഒന്ന് റെഡിയായിരുന്നു. എന്താ ഇതെന്താ സംഭവിച്ചതെന്ന് ഇങ്ങനെ നോക്കല.
നോക്കണം, വേറെ ഒരാളുണ്ട് സാറേ.
ആ ഈശ്വര, അത് ഇതാ ഉയ്യൻ്റെ ദൈവം,
സ്പൈഡർ സ്പൈഡർ പെട്ടപ്പന പെട്ടപ്പന കടിക്കൊന്നുമില്ല, കടിച്ചാലൊന്നും വരാനില്ല.
കടിക്കൂല. ഇത് കണ്ട.
ഇത് ടെറാണ്ടൂൾ എന്ന് പറയും, മെക്സിക്കൻ സ്പൈഡർ.
ആ ഇത് മെക്സിക്കൻ സ്പൈഡർ. കാണുമ്പം തന്നെ പേടിയാന്നേ. ഇത് പിന്നെ കയ്യിൽ വെച്ചിട്ടൊക്കെ ഉണ്ട്. എന്ത് ധൈര്യത്തിലാണ് വെക്കുന്നത് എനിക്കറിയില്ല.
കടിച്ചു കഴിഞ്ഞാലും വേറെ കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല. ആ വിഷമില്ലാത്ത ആ വിഷമില്ലാതെ ചലഞ്ച് ചെയ്യാന്നാ പറയുന്നത് കേട്ടോ.
ഇല്ല ഇല്ല, വിഷമില്ലാത്ത സാധനം.
അതുകൊണ്ടാണ് എടുത്തത് ധൈര്യത്തിൽ. അല്ലാതെ ഇതുപോലത്തെ ചലന്തികൾ അതെ അതെ ഭയങ്കര ഡേഞ്ചറാണ്.
ഇത് കണ്ടിട്ട് ആരും വീട്ടിൽ പോയിട്ട് ചിലന്തിനൊന്നും എടുക്കാൻ നിൽക്കണ്ട. കണ്ടണ്ട ഓടിക്കിടക്കുന്നതാ, നല്ല ആക്റ്റീവ് ആണ്.
ആ ഓക്കെ ഓക്കെ. ആ
ഇവർക്ക് വേംസ് ആണ് കേട്ടോ കൊടുക്കുക, പുഴുക്കളില്ല, പുഴു പുഴുവിനാണ്.
ആ പുഴു പുഴു നമ്മളെ നിലന്തര എന്ന് പറയുന്നത്.
യെസ്,
ഓക്കെ, കാടയുടെ ഫാൻസി ടൈപ്പാണ് ഈ സംഭവം.
ഇത് ചൈനീസ് കട.
അപ്പോൾ ഷമീമിൻ്റെ അടുത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻ ഉണ്ട്. നമ്മൾ ഇതുവരെ കാണാതെ കുറേ വെറൈറ്റീസ്. ഇത് സംഭവം കാടയാ.
യെസ്, ഇത് പ്രാവുകൾ കൂടുതൽ ഏറ്റവും ചെറിയ പ്രാവ്
ആ കാടപ്പക്ഷിയുണ്ട്.
തൊട്ടടുത്ത്.
കാട ഒരു വെറൈറ്റി കാടയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ നാട്ടിലൊന്നും കാണുന്ന പോലത്തെ എല്ലാം തോന്നുന്നുണ്ട്. അതുപോലെ പ്രാവിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ പ്രാവാണിത്. ഇത് കണ്ടോ, നമ്മളെ അരിപ്രാവിൻ്റെ അതേ കളറും സംഭവമെല്ലാം, പക്ഷേങ്കിൽ സൈസ് വളരെ കുറവ്, വളരെ ചെറിയ പ്രാവ് ഒന്ന് പറഞ്ഞേ.
ഇതാണ് പ്രാവുകൾ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് ടൈമോ അതേപോലെ തന്നെ ഹെൽത്തും ഇല്ല പ്രാവ്. പണ്ടത്തെ രാജാക്കന്മാർ യുദ്ധത്തിന്റെ സന്ദേശം അയക്കുന്ന ഇവരെ കൊണ്ടാണ്.
ആ മെസ്സേജസ് അല്ലേ?
ഇവർക്ക് ആ ഇവർക്ക് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ കാഴ്ച ശക്തിയുണ്ട്.
ആ
അതേപോലെ ഇവർ റേസിംഗ് ഹോമറിൽ പെട്ടതാണ്, ഹോമേഴ്സിൽ പെട്ടതാണ്.
ആ ആ
വേറെ പറവുകൾക്കോ അല്ലെങ്കിൽ പരുന്തുകളില്ലേ അവർക്കൊന്നും ഇവനെ വേഗം അറ്റാക്ക് ചെയ്യാനൊന്നും കഴിയില്ല, കാരണം അത്രയും സ്പീഡി ആയിരിക്കും.
ആ ആ ആ ആ
പിന്നെ ചിറകിനെ കൊണ്ട് നല്ലോണം ഫൈറ്റ് ചെയ്യാനറിയാം ഇവർക്ക്.
ആ ആ
ഭയങ്കര ഹെൽത്തി ആയത് ഇപ്പം തന്നെ നോക്കിയാൽ ഒറ്റ കൈനെ കൊണ്ട് ഒതുങ്ങൂല ഇവർ.
ആ ആ പവർ, ഭയങ്കര പവറാണല്ലേ?
ഭയങ്കര ഹെൽത്തി പ്രാവിൻ്റെ കൂട്ടത്തിൽ.
ആ ആ ആ നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ അല്ലേ?
ആ ഭയങ്കര പവറാണ് ഇത്. കാണുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇതേണ്ട.
ഇത് ആൽമണ്ട് കളർ എന്ന് പറയും പ്രാവുകൾ.
ആ അല്ല, കഴുത്തിനൊരു പച്ചയല്ലേ, ഗംഭീരം.
യെസ്, ആൽമണ്ട്, ക്ലാസിക് ആൽമണ്ട് എന്ന് പറയും.
ഇത് ഷമീമ ഞാൻ ഇതുവരെ ഇടം കണ്ടിട്ടില്ല കേട്ടോ. കുറേ സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഇതുപോലത്തെ ഒരു പ്രാവിനെയും ഇങ്ങനത്തെ കുറേ ഐറ്റംസ് എല്ലാം അപൂർവമായിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ
നേരത്തെ കണ്ട ഇഗ്വാനേൻ്റെ ഫീമെയിൽ.
ഇത് ഷമീമിന്റെ പെറ്റാണ്, പാത്തു പേര്. പാത്തു ഇങ്ങനെ ഫ്രീ ആയിട്ട് പറന്ന് നടക്കലാണ്, കൂടൊന്നുമില്ല. ഷമീമിന്റെ പെറ്റായതുകൊണ്ട് സ്വതന്ത്രമായിട്ട് ഇങ്ങനെ ഈ ഇതിൻ്റെ ഉള്ളിൽ പറന്ന് നടക്കലാണ് പാത്തുവിന്റെ പ്രധാന പരിപാടി. എന്നാൽ ഇതിന്റെ ഭക്ഷണം എന്നാ കൊടുക്കുക?
നമ്മൾ ആൻ നയൻറ്റി ആൻ ഫീഡിങ് ഫോർമുലുണ്ട് ബേർഡ്സിന് കൊടുക്കുന്നത്, അതിനാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ സൺഫ്ലവർ സീഡ്സ്
ആ സൺഫ്ലവറിൻ്റെ ഇത് കായ് അല്ലേ?
സീഡ്സ് അല്ലേ?
ആ ഓക്കെ.
ഓക്കെ, അവിടെ സാർ അവിടെ നോക്കിക്കോളൂ.
അല്ല, പാത്തുവിൻ്റെ മുഖമൊന്ന് കാണാലോ. പാത്തു നല്ല പോസ് ചെയ്യുന്നുണ്ടേ.
ഓ, അവനാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും അവൻ്റെ കൂടെ ഇരിക്കും.
അടിപൊളി. ആ ഹാ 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 ഒന്നുമില്ല, ഒരു പിന്നെ എന്നെ ഇതുവരെ ആദ്യമായിട്ട് കാണുന്നില്ല.
അവൻ ആൾക്കാ ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യൂല, അവനെ
പക്ഷെ എന്നാലും അങ്ങനെ ഒരു പരിചയക്കേടൊന്നുമില്ല.
ഇല്ല ഇല്ല
നല്ല പിന്നെ എന്താ പറയുക, അടങ്ങി നിന്നിട്ടുണ്ട്. ഓ ഭയങ്കര ബോസാന്ന് കേട്ടാ, ചെരിഞ്ഞും മറിഞ്ഞും ഓ ഓ ഭയങ്കര.
സാറ് ദേഹത്തെല്ലാം വെക്കാം.
pets വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ ചുരുക്കുന്നു. ബാക്കി വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.